നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ ഒരു പുതുപുത്തൻ ലളിതഗാനവുമായി വന്നിരുന്നു. ഇടവപ്പാതിയിൽ മഴമേഘ മറ നീക്കി ചിരിതൂകി വന്നു മതിലേഖ, താരകത്തോഴിമാരാരെയും കാണാതെ അഴലോടെ അവളെങ്ങോ മാഞ്ഞുപോയി. ഇതായിരുന്നു ആ ഗാനത്തിൻ്റെ പല്ലവി. അനുപല്ലവി ഇങ്ങനെയായിരുന്നു. കണ്ണൻ ചിരട്ടയിൽ ഞാൻ ചുട്ട മണ്ണപ്പം പുതുമഴ പെയ്തു കുതിർന്നുപോയി, മുറ്റത്തു ഞാൻ വിട്ട കടലാസു തോണിയെ മഴവെള്ളം എവിടേക്കോ കൊണ്ടുപോയി. ഇതായിരുന്നു ആ ഗാനത്തിൻ്റെ ആദ്യ ഭാഗം. നിങ്ങൾ അനേകം പേർ എൻ്റെ ആ പാട്ട് കേൾക്കുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തതിന് ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും നിങ്ങളുടെ സഹകരണം, നിങ്ങളുടെ പ്രോത്സാഹനം തുടർന്നും ഉണ്ടാകണം. ആ ഗാനത്തിൻ്റെ ചരണത്തിലേക്ക് കടക്കാം. അതിൻ്റെ വരികൾ: കാറ്റിലുലഞ്ഞൊരാ മൂവാണ്ടൻ മാവിലെ മാമ്പഴമെല്ലാം പൊഴിഞ്ഞുപോയി. കാറ്റിലുലഞ്ഞൊരാ മൂവാണ്ടൻ മാവിലെ മാമ്പഴമെല്ലാം പൊഴിഞ്ഞുപോയി. ഉമ്മറവാതിൽക്കൽ ഒളിതൂകി നിന്നൊരാ ദീപവും മെല്ലെ അണഞ്ഞുപോയി. ഉമ്മറവാതിൽക്കൽ ഒളി തൂകി നിന്നൊരാ ദീപവും മെല്ലെ അണഞ്ഞുപോയി. ഇതാണ് ചരണം. അനുപല്ലവി പാടിയ പോലെ തന്നെയാണ് ചരണവും. പാടാം. ശ്രുതി ബി ആണ്. കാറ്റിലുലഞ്ഞൊരാ മൂവാണ്ടൻ മാവിലെ മാമ്പഴമെല്ലാം പൊഴിഞ്ഞു പോയി. കാറ്റിലുലഞ്ഞൊരാ മൂവാണ്ടൻ മാവിലെ മാമ്പഴമെല്ലാം പൊഴിഞ്ഞു പോയി. രണ്ടാമത് രണ്ടാമത്തെ സംഗതിയിൽ ആ പോയി എന്ന് പറയുന്ന ഭാഗം അനുപല്ലവി പാടിയ പോലെ മുകളിലേക്കാണ്. അത് മാത്രമേ വ്യത്യാസമുള്ളൂ. കാറ്റിലുലഞ്ഞൊരാ മൂവാണ്ടൻ മാവിലെ മാമ്പഴമെല്ലാം പൊഴിഞ്ഞു പോയി. ആദ്യത്തെ സംഗതി കാറ്റിലുലഞ്ഞൊരാ മൂവാണ്ടൻ മാവിലെ മാമ്പഴമെല്ലാം പൊഴിഞ്ഞു പോയി. രണ്ടാമത് കാറ്റിലുലഞ്ഞൊരാ മൂവാണ്ടൻ മാവിലെ മാമ്പഴമെല്ലാം പൊഴിഞ്ഞു പോയി. ഉമ്മറവാതിൽക്കൽ ഒളി തൂകി നിന്നൊരാ ദീപവും മെല്ലെ അണഞ്ഞു പോയി. ഉമ്മറവാതിൽക്കൽ ഒളി തൂകി നിന്നൊരാ ദീപവും മെല്ലെ അണഞ്ഞു പോയി. ഇടവപ്പാതിയിൽ മഴമേഘമറ നീക്കി ചിരി തൂകി വന്നു മതിലേഖ. താരകത്തോഴിമാരാരെയും കാണാതെ അഴലോടെ അവളെങ്ങോ മാഞ്ഞുപോയി. അഴലോടെ അവളെങ്ങോ മാഞ്ഞുപോയി. അഴലോടെ അവളെങ്ങോ മാഞ്ഞുപോയി. മൂന്ന് പ്രാവശ്യം പാടി വേണം അവസാനിപ്പിക്കാൻ. ആദ്യത്തെ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ തരുന്നുണ്ട്. ആ വീഡിയോ കണ്ടതിന് ശേഷം ഈ ഭാഗം പഠിക്കുന്നതായിരിക്കും എളുപ്പം. പാട്ട് കേൾക്കുക, പാടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. Thank you.